അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ചില അത്ഭുത സംഭവങ്ങളെക്കുറിച്ചാണ്. ചെറുപ്രായത്തിൽ തന്നെ ധാരാളം അത്ഭുതങ്ങൾ മുത്തുനബിയിൽ നിന്നും പ്രകടമായിട്ടുണ്ട്. അതിൽ ചിലത് മാത്രമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ഒരിക്കൽ പരിശുദ്ധ മക്ക നഗരത്തിൽ വലിയ ജലക്ഷാമം നേരിടുകയുണ്ടായി. മക്ക മുശ്രിക്കുകൾ അവരുടെ ദൈവമായ ലാത്തിയോടും ഉസ്സയോടും പോയി പരാതി പറഞ്ഞു. പക്ഷേ അതിലൊന്നും കാര്യമുണ്ടായില്ല. അതായത് അവരോട് പ്രാർത്ഥിച്ചു, പക്ഷേ അതിനൊന്നും ഉത്തരമുണ്ടായില്ല. അങ്ങനെ അബൂ ത്വാലിബിനെ സമീപിച്ചു ഇവർ. അബൂ ത്വാലിബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി കഅബയിലേക്ക് പുറപ്പെട്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയിൽ വെച്ച് ആകാശത്തേക്ക് വിരൽ ചൂണ്ടി. ആകാശം കറുത്തിരുണ്ടു. അങ്ങനെ മക്കയിൽ കനത്ത മഴ പെയ്യുകയും അവിടെയുണ്ടായിരുന്ന ജലക്ഷാമം ഇല്ലാതാവുകയും എല്ലാവരും ആവശ്യത്തിനധികം വെള്ളമെടുക്കുകയും ചെയ്യുകയുണ്ടായി. മറ്റൊരിക്കൽ മുത്താപ്പിയായ സുബൈറിനോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പുറപ്പെട്ടു. അങ്ങനെ വഴിമധ്യേ ഒരു കൂറ്റനൊട്ടകം യാത്രക്കാർക്കൊക്കെ പ്രയാസാവുന്ന രൂപത്തിൽ ആ റോഡിന് കുറുകെയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എല്ലാ യാത്രക്കാരും ബുദ്ധിമുട്ടുകയാണ്. മണിക്കൂറുകളോളായി ആ ഒട്ടകം അവിടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ യാത്രയൊക്കെ പ്രയാസപ്പെട്ട് അവരെങ്ങനെ ബുദ്ധിമുട്ടുകയാണ്. ആ സമയമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് വരുന്നത്. മുത്തുനബിയെ കണ്ടതും ഒട്ടകം മുട്ടുകുത്തുകയും ആ വഴിയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ എന്ത് ചെയ്തു? ഗതാഗതം വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഇതേപോലുള്ള മറ്റൊരു സംഭവം നമുക്ക് കാണാൻ പറ്റും. വഴിയിലൊരു തടാകം ഒരു തടാകം കുത്തിയൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ തടാകത്തിൻ്റെ കുത്തിയൊലിക്കൽ കാരണം അതുവഴി ആർക്കും യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തടാകത്തിൽ ഇറങ്ങിയപ്പോൾ അതിൻ്റെ ഒഴുക്ക് നിൽക്കുകയും അതിൽ അതിലൂടെ യാത്രക്കാരൊക്കെ ഒരു പേടിയില്ലാതെ നിർഭയത്തോടുകൂടെ എന്ത് ചെയ്തു? യാത്ര തുടരുകയും ചെയ്തു. ഇങ്ങനെയുള്ള ധാരാളം സംഭവങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് വായിക്കാവുന്നതാണ്. മുത്തുനബിയുടെ മോചിതത്തുകളും ധാരാളം മോചിതത്തുകൾ, പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയതും അതുപോലെ ചന്ദ്രനെ പിളർത്തിയതും അങ്ങനെ തുടങ്ങിയ വലിയ വലിയ മോചിതത്തുകൾ നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. ഒരിക്കൽ അബൂ ത്വാലിബിൻ്റെ ഒട്ടകം എന്ത് ചെയ്തു? നഷ്ടമായി. അങ്ങനെ ഇതിനെ തിരയാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂടെ പോയിരുന്നു. അങ്ങനെ വഴിമധ്യേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റപ്പെട്ടു പോയി. അങ്ങനെ ഒറ്റപ്പെട്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് അബൂജഹൽ തൻ്റെ ഒട്ടകവുമായിട്ട് വരുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ നബി തങ്ങളോട് തൻ്റെ പുറകിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂജഹലിൻ്റെ പുറകിൽ കയറിയപ്പോൾ ആ ഒട്ടകം നടക്കാൻ തയ്യാറായില്ല. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബൂജഹലിൻ്റെ മുന്നിലിരുത്തിയപ്പോഴാണ് ആ ഒട്ടകം നടന്നു നീങ്ങിയത്. ഈ സംഭവം മക്കാ മുശ്രിക്കുകൾക്കിടയിൽ തന്നെ വലിയ സംസാരമുണ്ടായിരുന്നു. ഈ ഒരു സംഭവം വളരെ അത്ഭുതത്തോടു കൂടിയാണ് മക്കാ മുശ്രിക്കുകൾ പോലും ചർച്ച ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ തുടങ്ങി ചെറുപ്രായത്തിൽ തന്നെ മുത്തുനബിയുടെ ജീവിതത്തിൽ ധാരാളം സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് നുബുവത്തിന് മുമ്പ് വരെ മക്കാ മുശ്രിക്കുകൾ പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചിരുന്നത്. അറബികൾ പൊതുവെ എല്ലാ അധർമ്മത്തിലും അതുപോലെ തിന്മയിലും മുഴുകി ജീവിക്കുന്നവരാണ്. എന്നാൽ അവർക്കിടയിൽ എല്ലാ തിന്മകളിൽ നിന്നും മോചിതനായിക്കൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു വന്നത്. കുട്ടിക്കാലത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം അത്ഭുതങ്ങൾ പ്രകടിപ്പിച്ചു എന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. പൂർണ്ണ അനാഥനായി കൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരുന്നത്. ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പ വഫാത്തായി. ആറാം വയസ്സിൽ ഉമ്മയും നഷ്ടപ്പെട്ടു. എട്ടാം വയസ്സിൽ വലിയുപ്പയായ അബ്ദുൽ മുത്തലിബും ഈ ലോകത്തു നിന്നും യാത്രയായി. കുട്ടിക്കാലം വളരെ ദാരിദ്ര്യമായിരുന്നു. എന്നാൽ അതിനൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാതൊരു പരാതിയും പറഞ്ഞിട്ടില്ല. സൽസ്വഭാവിയും നല്ല നല്ല സ്വഭാവത്തിനുടമയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സത്യം മാത്രമേ പറയാറുള്ളൂ, ആരെയും ഉപദ്രവിക്കാറില്ല, കുറ്റം പറയുകയില്ല, എല്ലാ നല്ല കാര്യങ്ങളിലും ഏർപ്പെട്ടു. ഒരു തിന്മയും ചെയ്യാത്ത, എല്ലാവർക്കും കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യും. ജനങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് അങ്ങനെയാണ് അൽ അമീൻ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കാ മുശ്രിക്കുകൾ പോലും വിളിച്ചിരുന്നത്. അള്ളാഹു തആല ആ മുത്തുനബിയുടെ യഥാർത്ഥ ഉമ്മത്തായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.